Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഷോൾ നൈറ്റി കേട്ടോ. നമ്മൾ ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ഷോൾ നൈറ്റിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെ കസ്റ്റമറൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ നമ്മളോട് വിളിച്ച് പറയാറുണ്ട് നല്ല അടിപൊളി മോഡലാണ്, ഇത്രയും നല്ല മോഡൽ ഞങ്ങൾക്ക് വേറെ എവിടെയും കിട്ടണില്ല എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിൽ നമ്മൾക്ക് ക്യാഷ് മാത്രമല്ല, കാരണം നമുക്കതിൽ മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഷോൾ നൈറ്റിയുള്ള നല്ല അടിപൊളി പ്രിൻറ്റിലാണ്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റുമാണ്, നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ. നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഈ ഒരു പ്രിൻ്റ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് കണ്ടോ, ഇതുപോലെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് കളേഴ്സിൽ നല്ല ഗോൾഡൻ കളർ പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഏത് കളേഴ്സാണ് എടുക്കേണ്ടത് നമുക്ക് അറിയാണ്ടായി പോകും, അത്രയും ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. പിന്നെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാട്ടോ ഷോൾ വന്നിട്ടുള്ള. ഷോളിൻ്റെ പ്രിൻറ്റും അടിപൊളി പ്രിൻ്റാട്ടോ, നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാണ് തൊട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിൽ അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതിൽ എല്ലാ പീസും ഞാൻ എല്ലാ കളേഴ്സിലും നിങ്ങൾക്ക് കാണാൻ എല്ലാം ഒന്ന് നിവർത്തി കാണിക്കാം. ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെ കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പർ മോഡലാണ്, മിസ്സാക്കല്ലേ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ കിട്ടാനുള്ള ടൈം പറയുന്നത്. ടി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ടി ടി സി യൂസ് ആക്കാൻ ശ്രമിക്കുക. നമ്മൾ പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും എല്ലാം നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. എനിക്കെല്ലാം കൂടി ഒന്നും വീഡിയോസ് ഇടാനുള്ള ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി വെറൈറ്റി മോഡൽ വേണമെങ്കിൽ നമ്മൾ താഴെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സാപ്പ് നമ്പർ വരിക കേട്ടോ. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കിയാൽ ഒന്നും പറയാനില്ല, സൂപ്പർ മോഡലാട്ടോ, അടിപൊളി മോഡലാണ്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് കേട്ടോ.
ഈ ഒരു മോഡൽ നമുക്ക് നല്ല കളേഴ്സുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ മോഡലൊക്കെ ഞാനൊന്ന് നിവർത്തി കാണിക്കാം. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും എങ്ങനെയുണ്ട് ഒന്നുകൂടി നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കാണിക്കാം. നമുക്കിപ്പോൾ ടൈമില്ലാത്ത ടൈമാണ്, എന്നാലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ട് പോകാവേ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെയാണ് നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നത്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റും കൂടിയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോക്ക് ബാക്കിൽ ഇങ്ങനെ ഡിസ്പ്ലേ നൈറ്റുകളൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളില്ല എന്ന് പറയുമ്പോൾ പലരും പറയും നിങ്ങൾ കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മൾ നല്ല കൂടുതൽ തന്നെ കൊണ്ടുവരാറുണ്ട്, ഒരുപാട് ബണ്ടലായിട്ട് തന്നെ എടുക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഒന്നരാടം പർച്ചേസ് ഉണ്ട്, അപ്പോൾ നമുക്ക് നല്ല സ്റ്റോക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ അതുപോലെ നമുക്ക് നമുക്കത് മൂവിങ് ആകാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കിട്ടാത്തത്. അല്ലാതെ കുറച്ച് കൊണ്ടുവന്നതോ അതല്ലെങ്കിൽ തരാഞ്ഞിട്ടോ ഒന്നുമല്ല. ചിലരും പറയും നിങ്ങൾ ആർക്കെങ്കിലും എടുത്തുവെച്ചതാണോ അങ്ങനെയൊക്കെ ചോദിക്കട്ടോ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. പലരും നമ്മൾ ഷോപ്പിൽ വരുമ്പോൾ നമ്മൾ അയക്കാനുള്ള നൈറ്റികൾ ഒരു സൈഡിൽ ഒന്നായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ അതൊന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് മറ്റുള്ളവർക്ക് കൊടുത്തതല്ലേ കാര്യം, അപ്പോൾ അത് പോയതാണ്, അത് നമുക്ക് നോക്കണ്ടെന്ന് തന്നെ പറയാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഒരാൾക്ക് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അതൊന്നും എടുത്ത് കാണിക്കണത് ശരിയല്ലല്ലോ. ചിലവർക്കൊക്കെ ചിലപ്പോൾ ചെറുതായിട്ടൊക്കെ മുഷിപ്പ് തോന്നാം, പക്ഷേ നമ്മളെ വാക്ക് നമ്മൾ തെറ്റിക്കാൻ പാടില്ലല്ലോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.